ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ആ, എന്താ പറയുക, പാസ്റ്റിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ, ഇപ്പം ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ ആ, നല്ല രീതിയിൽ ലൈഫിൽ ഒന്ന് സെറ്റിലൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നമ്മുടെ ഫേസ്ബുക്ക് ഫ്രണ്ട്സ്, അല്ലെ I mean എൻ്റെ പഴയ ക്ലാസ്മേറ്റ്സോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ അറിയാവുന്നവരോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കുറേ ആൾക്കാർ ഞാൻ അന്നും ഇന്നും ഒരു ചേഞ്ചും വന്നിട്ടില്ല. ഞാൻ അന്നൊക്കെ എല്ലാവരുടെ അടുത്തും എങ്ങനെ സംസാരിക്കുന്നു, പെരുമാറുന്നു, അതേ രീതിയിൽ അതേപോലെ ക്ലോസ് ആയിട്ട് തന്നെ ഇപ്പോഴും എൻ്റെ അതേ ആൾക്കാരുടെ അടുത്ത് ഞാൻ സംസാരിക്കുന്നതും പെരുമാറുന്നതും പുതിയ ആൾക്കാരുടെ അടുത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ പക്ഷെ കുറച്ച് ആൾക്കാർ വെറുതെ ഇങ്ങനെ മെസ്സേജ് ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് വെറുതെ പറയുകയാണ്, നീ ഒരുപാടങ്ങ് ചേഞ്ച് ആയിപ്പോയി, കാശ് കിട്ടിയപ്പോൾ അഹങ്കാരായി. എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല അത് എന്ത് അർത്ഥത്തിൽ അവർ അങ്ങനെ പറയണമെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ നോർമലായി കാഷ്വലായി തന്നെ അവരുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അവർ മേ ബി വെറുതെ ഒരു ബ്ലെയിം ചെയ്യേണ്ടിയിട്ട് പറഞ്ഞത് മാതിരിയാണ് എനിക്ക് ഫീൽ ആയത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ പറഞ്ഞാൽ, എൻ്റെ ചെറുപ്പകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടിൽ വളർന്നതാണ് കേട്ടോ. ഭയങ്കര കഷ്ടപ്പാടിലായിരുന്നു ഞാൻ വളർന്നത് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കഴിക്കാനില്ലാത്ത ദാരിദ്ര്യം ഉണ്ടായിരുന്നില്ല. മീൻസ് റേഷനരി ഫ്രീ ആയി കിട്ടുന്നുണ്ടായിരുന്നു. അപ്പൊ റേഷനരി ഫ്രീ ആയി കിട്ടുന്ന കൊണ്ട് മൂന്ന് നേരവും എനിക്ക് ഫുഡ് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ആ സ്മെല്ല് സ്മെല്ല് കാരണം ഞാൻ ഫുഡ് കഴിക്കാണ്ടിരുന്നിട്ടുണ്ട്. ആ റേഷനരി ചില സമയങ്ങളിൽ കിട്ടുന്നത് ഭയങ്കര സ്മെല്ലായിട്ടുള്ള ഭയങ്കര ഒരു എന്താ പറയുക, മണ്ണെണ്ണയുടെയോ പെട്രോളിൻ്റെയോ ഒക്കെ ഒരു സ്മെല്ല് മാതിരി ഉണ്ടാവും. ആ ഫുഡ് കഴിക്കാൻ പറ്റില്ല, ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരുന്ന ആ അതുപോലെയുള്ള ടേസ്റ്റിലുള്ള ഫുഡൊക്കെ വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ കൂടെ കഴിക്കുന്ന എന്താണ് നമ്മുടെ ആ, എന്താ പറയണ വറമുളക് ചുമന്ന ആ ആ മുളകും ഉള്ളിയും കൂടി പൊട്ടിച്ചിട്ട് ആ ല- ആ, അങ്ങനെയൊക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അതേപോലെയാണ് എനിക്കതൊന്നും ഇപ്പോഴും തുറന്നു പറയാനായിട്ട് ഇപ്പൊ എല്ലാ ആൾക്കാരും ഇതൊക്കെ എന്തിനാ പറയണേ എന്നുള്ള കുറെ ആൾക്കാർ അങ്ങനത്തെവരുണ്ടാവും. എനിക്കതൊന്നും തുറന്നു പറയാൻ എനിക്ക് മടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ എൻ്റെ എൻ്റെ ചൈൽഡ്ഹുഡ് ഞാൻ അങ്ങനെയാണ് വളർന്നത്. ചൈൽഡ്ഹുഡ് എന്ന് മാത്രമല്ല, എന്താ പറയണേ, ഞാൻ സ്കൂളിങ് കഴിഞ്ഞ് പ്ലസ് ടു നമ്മുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത് അച്ഛനും അമ്മയും ആ, ജോലിക്ക് പോയി അതും കൊണ്ട് വന്ന് കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മുടെ കല്യാണം കഴിയുന്നിടം വരെ നമ്മൾ അതേ ലൈഫിൽ തന്നെയല്ലേ ജീവിച്ചത്. പിന്നെ നമ്മളുടെ പഠിത്തം കഴിഞ്ഞ് എഡ്യൂക്കേഷൻ കഴിഞ്ഞ് നമ്മൾ ജോലി കിട്ടിക്കഴിയുമ്പോൾ കുറച്ചെന്തെങ്കിലും ഒരു ഡിഫറൻസ് ആയെങ്കിലായി, അത്രേ ഉള്ളൂ. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സ്കൂളിൽ ഞാൻ എൻ എസ് എസിൻ്റെ സ്കൂളിലായിരുന്നു പഠിച്ചത്. എന്നുവെച്ചാൽ നമ്മുടെ അടുത്ത് ആ സ്കൂളേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാ കുട്ടികളും ആ സ്കൂളിൽ തന്നെ പോകണം, എല്ലാ പണക്കാർ കുട്ടികളും പാവപ്പെട്ട കുട്ടികളും എല്ലാം.
ഉം, അത് പ്രൈവറ്റ് എന്ന് പറയാൻ പറ്റില്ല, കംപ്ലീറ്റ് പ്രൈവറ്റ് അല്ലായിരുന്നു, എയ്ഡഡ് സ്കൂള് ആയിരുന്നല്ലോ. അപ്പോൾ പിന്നെ നമുക്കവിടെ ഫീസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആ, ഉച്ചയ്ക്ക് സ്കൂളിൽ തന്നെ സ്കൂൾ കഞ്ഞിയും പയറും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് എന്തായാലും സ്കൂളിൽ തന്നെ കഴിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ഉള്ള കുട്ടികളൊക്കെ വീട്ടിൽ ഉച്ചയ്ക്ക് പോയി വീട്ടിൽ നിന്ന് ചോറ് കഴിച്ചിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ കുറേ കുട്ടികൾ ഡെയിലി കഞ്ഞിയും പയറും തന്നെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പം അതൊക്കെ മിസ്സാവണു. അപ്പം നമുക്ക് എങ്ങനെങ്കിലും ആ ലൈഫിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നല്ലേ നമ്മളുടെ ഫീലിംഗ് ഉണ്ടാവുക. ഇപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും ആ, ഒരു ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് പഴയ ലൈഫിലേക്ക് പോകണമെന്ന് ആരും ആഗ്രഹിക്കില്ല. അപ്പം ഞാൻ പറയാണ്, ആ, അങ്ങനെയാണ് അങ്ങനെയാണ് ഞങ്ങളുടെ ലൈഫ് മുഴുവൻ പോയത്. വേറെ കുട്ടികൾ ഐസ് വാങ്ങി കഴിക്കുമ്പോൾ നമ്മുടെ വഴി വഴിയിൽ വഴിയിൽ വരില്ലേ കോലൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് സേമിയ ഐസ്, അതൊന്നും വാങ്ങാൻ പോലും പൈസ ഉണ്ടായിരുന്നില്ല. മീൻസ് ഒരു രൂപ പറഞ്ഞാൽ അന്നത്തെ കാലത്ത് എത്രയുണ്ടെന്ന് ആ കാലത്തൊക്കെ ജീവിച്ച ആൾക്കാർക്കറിയാം. ഇപ്പോൾ ഇപ്പോഴത്തെ മേ ബി ഇപ്പോഴത്തെ ഹൺഡ്രഡോ റുപ്പീസിനൊക്കെ ഈക്വൽ ആയിരിക്കാം. എന്തായാലും അങ്ങനെയാണ് ഞാൻ വളർന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്ലസ് ടു ആയപ്പോഴേക്കും നമുക്ക് ഫീസ് കൊടുക്കേണ്ടി വന്നു. അതുവരെ ഫീസ് ഒന്നും കൊടുക്കേണ്ടിയിരുന്നില്ല. പക്ഷെ പ്ലസ് ടു വന്നിട്ട് എൻ എസ് എസിലായിരുന്നു ഞാൻ പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് ഡിഗ്രി വന്നിട്ട് ഗവൺമെന്റ് കോളേജിലായിരുന്നു കോട്ടയത്ത്. അപ്പോൾ അവിടെയൊക്കെ ആണെങ്കിലും ഫീസുകളുണ്ട്. ഗവൺമെന്റ് സ്കൂളിൽ ഗവൺമെന്റ് കോളേജിൽ ഫീസ് ഇല്ലെങ്കിലും ആ, എന്തെങ്കിലും ലാബിന് എക്സാം ഫീസ് അങ്ങനത്തെ ഫീസ് എന്തായാലും ഉണ്ടാവുമല്ലോ. അല്ലാണ്ട് ഇപ്പം നമ്മൾ മന്ത്ലി പേ ചെയ്യേണ്ടതോ ആ, അങ്ങനെ ആ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ കൊടുക്കേണ്ട ഫീസ് ഇല്ല എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവിടെയാണെങ്കിലും നമ്മളുടെ ആവശ്യങ്ങൾക്കൊക്കെ ഡെയിലി ബസ്സിന് പോകണം. അങ്ങനെ ഡ്രസ്സസ് ഡെയിലി, അപ്പൊ വരെ യൂണിഫോം ഉണ്ടായിരുന്നു, പ്ലസ് ടു വരെ യൂണിഫോം ഉണ്ടായിരുന്നു. അതിനുശേഷം യൂണിഫോം ഇല്ല, ഡെയിലി മാറ്റിയിടാൻ ഡ്രസ്സസ് വേണം. അപ്പോൾ അത്ര ഈസി അല്ലല്ലോ. ഇപ്പൊ നമ്മളെ ഇതുവരെ പഠിപ്പിച്ചതിനെ അച്ഛനും അമ്മയ്ക്കും അവിടുന്ന് ഇവിടുന്നും ഒക്കെ കടം മേടിച്ച് ബുക്കും പുസ്തകവും ഒക്കെ നമ്മൾ വാങ്ങിയല്ലേ പറ്റുള്ളൂ, ഫീസ് വേണ്ട പറഞ്ഞാലും. അപ്പൊ അങ്ങനൊക്കെ പൊക്കോണ്ടിരുന്ന ടൈമിലാണ് നമ്മൾ അടുത്ത രണ്ട് കുട്ടികൾ ട്യൂഷൻ എടുക്കുമെന്ന് ചോദിച്ചോണ്ട് വന്നത്. അപ്പൊ ഞാൻ എന്തോ ക്ലാസ്സിൽ എപ്പോഴും ഫസ്റ്റ് ആയിരുന്നു കേട്ടോ. ആദ്യമേ തൊട്ട് ലാസ്റ്റ് എൻ്റെ എൻഡിങ് വരെ ഞാൻ ക്ലാസ്സിൽ ഫസ്റ്റായിട്ട് തന്നെ പഠിച്ച ആളാണ്. അപ്പൊ കൂടുതൽ നന്നായി പഠിക്കുന്ന കുട്ടികളോട് എല്ലാവർക്കും ഒരു മൊത്തത്തിലൊരു റെസ്പെക്ട് കൊടുക്കും നാട്ടിലുള്ളവരൊക്കെ. അപ്പൊ നമ്മുടെ നാട്ടിലുള്ളത് ഒരു വില്ലേജ് അല്ലേ, അപ്പൊ പിന്നെ അവിടെ ഉള്ളവർക്കൊക്കെ നമ്മളടുത്ത് പഠിക്കുന്ന കാര്യത്തിൽ ഭയങ്കര റെസ്പെക്റ്റ് ആയിരുന്നു കേട്ടോ. ഓ നന്നായി പഠിക്കുക പിള്ളേർ, നന്നായി പഠിക്കും എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ ട്യൂഷൻ സ്റ്റുഡൻസ് വന്നു കേട്ടോ. അങ്ങനെ പ്ലസ് ടു മുതൽ പിന്നെ വന്നിട്ട് പ്ലസ് ടു, അത് കഴിഞ്ഞ് ഡിഗ്രി, അത് കഴിഞ്ഞ് ബി എഡ്, ഇതിനെല്ലാം ഞാൻ ട്യൂഷൻ എടുത്തിട്ട് തന്നെയാണ് എൻ്റെ കാര്യങ്ങൾക്കുള്ള പൈസ ഞാൻ കണ്ടെത്തിക്കൊണ്ടിരുന്നത്. എന്താ പറഞ്ഞാൽ എന്തായാലും ഇപ്പൊ ബി എഡിനാണെങ്കിലും ഡെയിലി സാരി ഉടുക്കണം, അവിടെ യൂണിഫോം ഉണ്ടായിരുന്നില്ല, വീക്ക്ലി വൺസ് ആയിരുന്നു യൂണിഫോം.
ഇന്നൊക്കെ സ്മാർട്ട് ഫോൺ ഉള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ റീൽസ് ഇട്ട് അതിൽ ഫേമസ് ആയി കഴിഞ്ഞാൽ അതിൽ കൂടെ പെയ്ഡ് പാർട്ട്ണർഷിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ കുറേ ഇപ്പോൾ കുറേ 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 മാർഗങ്ങളുണ്ട് നമ്മൾക്ക് കാശ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക്. പക്ഷെ അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഉള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് ട്യൂഷൻ എടുത്ത് കാശ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതും പഠിക്കുന്ന കുട്ടികളാണെങ്കിലേ പറ്റുള്ളൂ. ഇപ്പോൾ ഒന്നും പഠിക്കാത്തവർക്ക് വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാനോ പഠിപ്പിക്കാനോ പറ്റില്ലല്ലോ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ആ ഏരിയയിൽ ഞാനാണ് എൻ്റെ ഏജിലുള്ള ആ കുട്ടികളിൽ വെച്ചിട്ട് ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്തത് ഞാനാണ്. അതങ്ങനെ കണ്ടിന്യൂ ചെയ്തു. അത് കഴിഞ്ഞ് പി ജിക്ക് ഞാൻ ഹോസ്റ്റലിൽ പോകുന്നിടം വരെ, ഹോസ്റ്റലിൽ പോയി കഴിഞ്ഞാൽ ട്യൂഷൻ എടുക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എൻ്റെ സിസ്റ്റർ, എൻ്റെ അനിയത്തി എടുത്തു. ആ കുട്ടികളെയൊക്കെ അവൾക്ക് ഹാൻഡ് ഓവർ ചെയ്ത് കൊടുത്തു. ഓരോ പ്രാവശ്യം വൺ ടൈം എനിക്ക് വന്നിട്ട് ട്വൻറ്റി ഫൈവ് തേർട്ടി സ്റ്റുഡൻസ് വരെ ഉണ്ടായിരുന്നു ട്യൂഷൻ പഠിക്കാൻ വേണ്ടിയിട്ട്. അത് എൽ കെ ജി തൊട്ട് ടെൻത്ത് ക്ലാസ് വരെ എല്ലാ കുട്ടികൾക്കും എടുക്കുന്നുണ്ടായിരുന്നു. അതും ബാച്ച് ബാച്ച് ബാച്ചായിട്ട് എടുക്കുന്നുണ്ടായിരുന്നു. Morning two batches, evening two batches അങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പക്ഷെ എന്നാൽ പോലും നമ്മളുടെ സിറ്റുവേഷൻ അതാണെങ്കിൽ പോലും കറക്റ്റായിട്ട് ആൾക്കാർ ഫീസ് തരില്ല, അതറിയാലോ. നമ്മൾ നോർമലി ഇപ്പൊ കൂടെ എല്ലാവരും ചെയ്യുന്നത് വെച്ചാൽ ഈ ട്യൂഷൻ എന്നുള്ളത് മാത്രം ഏറ്റവും ലാസ്റ്റിലേക്ക് മാറ്റി വെക്കുക. എന്ന് വെച്ചാൽ ഈ ഫീസ് കുറച്ച് മെല്ലെ കൊടുക്കാം, സ്കൂൾ ഫീസ് കൊടുത്തില്ലെങ്കിൽ ഇറക്കി വിടും. അപ്പം ട്യൂഷൻ്റെ മാത്രം മാറ്റി വെക്കുക, അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ തന്നെ ട്യൂഷൻ ഫീസ് വേണം ഫീസ് വേണം എന്ന് കുറേ ചോദിക്കേണ്ടി വന്നു. പക്ഷെ നമുക്കും വേറെ ഓപ്ഷൻ ഇല്ല അത് വിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഭയങ്കര കഷ്ടപ്പാടിൽ വളർന്ന എനിക്ക് ഒരേ ഒരു മാർഗം ഉണ്ടായിരുന്നത് ട്യൂഷൻ എടുക്കുക എന്നുള്ളതായിരുന്നു. ഫീസ് തരാനില്ലാത്ത കുട്ടികൾക്ക് ഞാൻ ഫ്രീ ആയിട്ടും എടുത്തു. കൂടുതലൊന്നുമില്ല, ഒന്ന് രണ്ട് കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് കൂടെ ട്യൂഷൻ ഞാൻ എടുത്തു. എന്താ പറഞ്ഞാൽ നമുക്കറിയാം അവരുടെ സിറ്റുവേഷൻ, കാരണം നമ്മൾ അതേ സിറ്റുവേഷനിൽ കൂടെ വളർന്ന, അച്ഛൻ ഉണ്ടായിരുന്നില്ല ആ കുട്ടികൾക്ക്, അവരുടെ അമ്മ തന്നെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോ ഞാനെന്താ പറയണ പറഞ്ഞാൽ ഞാൻ അന്നും ഇന്നും ഒന്നും മാറിയിട്ടില്ല. പൈസ കിട്ടിയത് കൊണ്ട് എൻ്റെ സ്വഭാവം മാറുകയോ അല്ലെങ്കിൽ ഞാൻ ജാട കാണിക്കുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഇപ്പോഴും അതേ സ്വഭാവത്തിൽ തന്നെയുള്ളത്. ഞാൻ പഴയ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഞാൻ മറന്നിട്ടേ ഇല്ല എൻ്റെ ലൈഫിലെത്തത്. പ്രത്യേകിച്ചും ആ കഷ്ടപ്പാടൊക്കെ വളർന്നത്, കഷ്ടപ്പാടിൽ വളർന്ന് അറിയാവുന്നതുകൊണ്ടാവും ഇപ്പോഴും മറ്റുള്ള അതേപോലെ നമ്മളെ മാതിരി അന്ന് കാലത്തുള്ളവരെ നമ്മളെ മാതിരി ഇപ്പൊ സഫർ ആവുന്നവരെ കാണുമ്പോൾ നമുക്കൊരു ഫീലിംഗ് ഉണ്ടാവുക. നമ്മുടെ മനസ്സിൽ കൈൻഡ്നെസ് അതൊന്നും ഇല്ലാത്ത കുറെ റഫായിട്ടുള്ള ആൾക്കാരുണ്ട്. ഈവൻ ബെഗേഴ്സിനെ കണ്ടാൽ എന്തിനാ ഇവർക്ക് കാശ് കൊടുക്കണം. പക്ഷെ ഞാൻ എവിടെ കണ്ടാലും അപ്പോഴേ ഞാൻ ഏട്ടനെ തൊട്ടും പൈസ കൊടുക്കുക പറയും. അവർക്ക് വേറെ ഒരു നിവൃത്തി ഇല്ലാഞ്ഞിട്ടാണ് അവർ നമ്മുടെ മുമ്പിൽ കൈനീട്ടാൻ വരുന്നത്. അവർക്കൊരു ഒരു രൂപ കൊടുത്തോ രണ്ട് രൂപ കൊടുത്തോ കൊണ്ട് നമുക്ക് എന്താവാനാണ്, എന്ത് നഷ്ടം വരാനാണ്? അവരെന്തോ ചെയ്തോട്ടെ, കുടിക്കുകയോ വലിക്കുകയോ എന്തോ ചെയ്തോട്ടെ, നമ്മൾ എന്തിനാ അറിയുന്നത്? ഒരാളുടെ മുമ്പിൽ കൈ നീട്ടണം പറഞ്ഞു കഴിഞ്ഞാൽ അതിനും വേണ്ടേ ഒരു എന്താ പറയാ, അത്രയ്ക്കൊരു ഗട്ട്സ് ഉണ്ടാവണ്ടേ അതിനും കൂടെ. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുല്ലോ അല്ലേ?